Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് Abudhabi airport-ഉമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. കാര്യം നമുക്ക് Abudhabi airport-ലേക്ക് അറൈവലിനകത്ത് ചെറിയൊരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്, ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് ടെമ്പററി ആണോ പെർമനൻ്റ് ആണോ എന്നുള്ളതൊന്നും കൺഫേം ആയിട്ടില്ല. നിലവിൽ ഇപ്പോൾ അവിടെ വന്നിട്ടുള്ളത് അതിനകത്തൊക്കെ നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Abudhabi airport അതിനകത്തുള്ള കയറി വരുന്ന ആ ഒരു സെക്ഷൻ അവിടെ നിന്ന് മൂവ് ചെയ്തേക്കാണ്. അതായത് നമുക്കിനി നേരിട്ട് Abudhabi airport-ലേക്ക് നമുക്ക് വണ്ടിയായിട്ട് പോകാൻ കഴിയില്ല. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ പോയി കാർ പാർക്കിങ്ങിലേക്കാണ്, Abudhabi airport-ൻ്റെ കാർ പാർക്കിങ്ങിനകത്തോട്ടാണ് നമുക്കിനി നമ്മുടെ റോഡ് ഡീവിയേറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റേ റോട്ടിൽ നമുക്ക് എയർപോർട്ടിന് നേരെ മുന്നിൽ കൊണ്ടുപോയി വണ്ടി നിർത്താൻ കഴിയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എനിവേ, അപ്പോൾ നമ്മുടെ ബന്ധു ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് പറഞ്ഞേൽപ്പിക്കാം, നിങ്ങൾ നേരെ അറൈവൽ കാർ പാർക്കിങ്ങിലേക്ക് വരിക, അവിടെ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും എന്ന് പറയാം. അതല്ലെങ്കിൽ അവിടെ എത്തി ലാൻഡ് ചെയ്ത് പുറത്തിറങ്ങുന്നതോടുകൂടി തന്നെ നിങ്ങളവിടെ നിന്ന് അകത്തോട്ട് പോയി പുറപ്പെട്ടാൽ മതി എന്നാണ് എൻ്റെ ഒരു അഡ്വൈസ്. കാര്യം നമ്മൾ അറൈവൽ കാർ പാർക്കിങ്ങിനകത്തോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ 15 മിനിറ്റ് ഫ്രീ ആണ്, നമുക്ക് പൈസ ഒന്നും കൊടുക്കാതെ തന്നെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. ആ 15 മിനിറ്റ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ കാർ പാർക്കിംഗ് ഫീനായിട്ടുള്ള 25 ദിർഹംസ്, 25 35 കൺഫ്യൂസ്ഡ് ആണ്, ആ ഒരു ഫീസിലേക്ക് മാറുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഇനി എയർപോർട്ട് അറൈവൽ പാർക്കിങ്ങിലാണ് നമ്മൾ ആളെ പോയിട്ട് റിസീവ് ചെയ്യേണ്ടത്. എന്ന് വരെ എന്നുള്ളത് അറിയില്ല, ഒരു പക്ഷേ പെർമനൻ്റ് ആവാം. എനിവേ അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഓക്കെ, പിന്നെ അതിനകത്ത് തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രോപ്പ് ഓഫ് അഥവാ ഡിപ്പാർച്ചറിന് വേണ്ടി ആളെ ഇറക്കുന്നതിനകത്ത് വേറെ വിഷയമൊന്നുമില്ല, അത് നമുക്ക് അങ്ങോട്ട് തന്നെ പോകാവുന്നതാണ്. അവിടേക്ക് ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. നമുക്ക് ഡിപ്പാർച്ചറിൻ്റെ അകത്ത് ആളെ ഇറക്കുന്നതിനകത്ത് വേറെ സീനൊന്നുമില്ല. പക്ഷേ അപ്പോൾ പോലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിപ്പാർച്ചറിൻ്റെ അവിടെ നിന്ന് നമ്മൾ അറൈവൽ വന്ന ആൾ കയറി പോകുന്ന ഒരു സിറ്റുവേഷൻ ഒന്നും വരുത്തരുത്. അതൊക്കെ ഫൈൻ കിട്ടുന്ന വലിയ വിഷയത്തിലേക്ക് പോകാവുന്ന വിഷയമാണ്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ചെയ്തിരുന്ന പുള്ളിക്ക് അവിടെ നിന്ന് ഫൈൻ കിട്ടി, ഫൈൻ റിമൂവ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതായത് നമുക്ക് നമ്മുടെ ബന്ധുവിനെ കൊണ്ടുപോയി വിടുമ്പോൾ പോലും ക്ലോസ് റിലേറ്റീവ് ആണെങ്കിൽ ഓക്കെ, അതല്ലാണ്ട് നമ്മുടെ ഫ്രണ്ട്സിനെ ഇതിലൊക്കെ വിടുമ്പോൾ ശ്രദ്ധിക്കുക. കള്ള ടാക്സികൾക്കുള്ള ഒരു ഇതെന്നുള്ള രീതിയിൽ അവർ നന്നായിട്ട് CID checking കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഡിപ്പാർച്ചറിൻ്റെ അവിടെ ആളെ വിടുമ്പോഴും ആ കാര്യം മനസ്സിൽ വെക്കുക. ഇനി നമ്മൾ ഡിപ്പാർച്ചറിന് പോകുമ്പോഴും പരമാവധി ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടുത്തെ പാർക്കിങ്ങിൽ, കാർ പാർക്കിങ്ങിൽ പോയിട്ട് അവിടെ ആളെ ഇറക്കുന്നതാണ്. അവിടെ ആകുമ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് 15 മിനിറ്റോളം ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സീനൊന്നുമില്ല. പരമാവധി നിയമം അതേതായ രീതിയിൽ തന്നെ പാലിക്കാൻ ശ്രമിക്കുക. വഴിയിലും ഇവിടെ കാത്തു കെട്ട് കിടക്കുന്നതും പ്രശ്നം തന്നെയാണ്. കാർ പാർക്ക് നമ്മൾ Abudhabi airport-ൻ്റെ പുറത്തൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആളെ വെയിറ്റ് ചെയ്തിട്ട് ആളെടുക്കാൻ പോകുന്ന ചില പതിവുകളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ബ്ലാക്ക് പോയിന്റ് ഉൾപ്പെടെ വലിയ ഫൈൻ കിട്ടുന്ന കുറ്റമായിട്ടാണ് അത് കണക്കാക്കുന്നത്. കാർ റോഡിൻ്റെ സൈഡിൽ അനാവശ്യമായിട്ട് പാർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഫൈനായിട്ടാണ് കിട്ടുന്ന ഒഫൻസ് കൂടാണ്. അപ്പോൾ അതുകൂടെ ഓർക്കുക. Abudhabi airport വഴി പോകുന്നവരോ വരുന്നവരായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. Thank you. നാളെ വീണ്ടും കാണാം. ബൈ.